ുജനും ഇഷ്ടത്തിൽ ജതുഭുജവും കാണുന്നു അപ്പോൾ പറഞ്ഞു വന്നിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ രണ്ട് ഘട്ടം എടുത്ത് അപ്പുറത്തോട്ട് വെക്കുകയാണെങ്കിൽ രണ്ട് ഘട്ടമായി ബാലൻസ് വരും അതെ അപ്പം എന്താണ് മറ്റേ ലഗ്നവും വിഘ്നവും ഉച്ചസ്ഥായി നിക്കുമ്പോൾ ലഗ്നത്തിൽ വിഘ്നം വന്ന് നിക്കുന്നു അപ്പോൾ പിന്നെ കുട്ടികൾ ഉണ്ടാവാൻ വളരെ ചാൻസ് കുറവാണ് പക്ഷെ നമ്മൾ രണ്ടു നേരത്ത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്നെണ്ണത്തി രണ്ട് നാല് അഞ്ച് അഞ്ചിലാവുമ്പോഴത്തേക്ക് കേത് വന്നിട്ട് ശുക്രനിൽ അപകരിച്ച് വ്യാഴം വന്ന് ഡൗട്ടാണ് സംശയം ഉണ്ടെങ്കിൽ സ്വാമി സ്വാമി ഒരു പ്രതിവിധി പ്രതിവിധി ഉണ്ടോ എവിടെ ആണെങ്കിൽ എപ്പോഴും കള്ളുടിച്ച് വന്നു കഴിഞ്ഞാല് ഒരു ബോധം ഇല്ലാണ്ട് കയറിക്കിടന്ന് ഉറക്ക അഞ്ചു വർഷമായിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നു ഇന്ന വരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല ഹസ്ബൻഡ് ഡെയിലി വെള്ളം വന്ന് കിടക്കും താങ്കളൊന്നും സംസാരിക്കാറില്ല ഹസ്ബൻഡിനോട് സംസാരിക്കാനുള്ള ടൈം ഉണ്ടാവാറില്ല സമയം ബോധം ഇല്ലാണ്ടാണ് സമയം ഇഷ്ടത്തിൽ കുഞ്ഞും കയറിയിരിക്കുന്നത് കൊണ്ടാണ് ദോണം ഇഷ്ടിന്ത